يا سلام يا سعودي يا سلام يا سعودي يا سلام يا سعودي.
തമ്മിൽ തെറ്റിയാൽ ചീത്ത പറയുക കപടവിശ്വാസികളുടെ ലക്ഷണമാണിത്. വിശ്വാസിയായ ഒരാൾ ഇങ്ങനെ പറയുന്നതും പ്രവർത്തിക്കുന്നതും അംഗീകരിക്കാനാവില്ല. kt jaleel MLA റിയാദിൽ നടത്തിയ വാർത്താ സമ്മേളനമാണ് വിവാദമായത്. MLA പറഞ്ഞതും KMCC പ്രതികരിച്ചതുമാണ് യാസലാം യാ സൗദിയിൽ. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
يا سلام يا سعودي يا سلام يا سعودي يا سلام يا سعودي.
മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക പ്രവാസി കൂട്ടായ്മയാണ് KMCC. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്ന പ്രവാസി പ്രസ്ഥാനം KMCC ആയിരിക്കും. ഭവനരഹിതർക്ക് വീട് സമ്മാനിച്ചും രോഗികൾക്ക് സാന്ത്വനം പകർന്നും വിദ്യാർത്ഥികൾക്ക് പഠന സഹായം നൽകിയും KMCCയുടെ പ്രവർത്തന മേഖല അതിവിശാലമാണ്. CH സെന്ററുകൾ പോലെ കാരുണ്യത്തിന്റെ കേന്ദ്രങ്ങൾ കേരളത്തിൽ സ്ഥാപിച്ച് കോടിക്കണക്കിന് രൂപയുടെ സഹായം സഹജീവികൾക്ക് നൽകി ചേർത്ത് പിടിച്ച് മാതൃക തീർക്കുന്നതും KMCC ആണ്. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ മാനവികത മാത്രമാണ് KMCCയെ നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ KMCCയെ സഹായിക്കാൻ രാഷ്ട്രീയമായി എതിർകക്ഷികൾ പോലും മടി കാണിക്കാറില്ല. ഈ സാഹചര്യത്തിലാണ് kt jaleel റിയാദിൽ നടത്തിയ പ്രസ്താവന സതുദ്ദേശപരമല്ലെന്ന് വിലയിരുത്തുന്നത്.
കേരള ജനതയുടെ നികുതിപ്പണം കടത്തി കള്ളപ്പണം വെളുപ്പിച്ചെന്ന കത്ത് CPM സംസ്ഥാന സെക്രട്ടറിക്ക് നേരെ ഉയർന്നിരിക്കുകയാണ്. കൽപ്പറ്റയിൽ CPM നിയന്ത്രണത്തിലുള്ള ബ്രഹ്മഗിരി ഡെവലപ്മെന്റ് സൊസൈറ്റിയിൽ നിക്ഷേപിച്ചവർ വഞ്ചിതരായതോടെ AKG സെന്ററിലെത്തി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയത് കഴിഞ്ഞ ദിവസമാണ്. ഇവരിൽ 90% CPM പ്രവർത്തകരാണ്. ഇത്തരം സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് റിയാദിലെത്തിയ KT Jaleel MLAയുടെ പ്രസ്താവന വിവാദമാകുന്നത്.
നമ്മളുടെ സംസ്ഥാനത്ത് സാമ്പത്തിക തട്ടിപ്പ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടന്നു വരികയാണ്. ഇപ്പം ജിദ്ദ, ദമാം, റിയാദ് ഇവയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് മുസ്ലിം ലീഗിന്റെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാർ ചെയർമാൻമാരായി ഓരോ ബിസിനസ് ഗ്രൂപ്പുകൾ ഉണ്ടാവുകയാണ്. എന്നിട്ട് ഷെയർ വിരിക്കുകയാണ്. ആ ഷെയർ കൊടുക്കുന്ന ആളുകൾക്ക് എല്ലാം നഷ്ടപ്പെടുകയാണ് അവസാനം. ലീഗ് ഷെയർ വിരിച്ച, അല്ലെങ്കിൽ ലീഗിന്റെ നേതാക്കന്മാർ നേതൃത്വം നൽകി ഷെയർ വിരിച്ച ഏത് സംരംഭമാണ് വിജയിച്ചു എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയുക? എത്രയെത്ര സംരംഭങ്ങൾ അവരുണ്ടാക്കി, അവർ ഷെയർ വിരിച്ചു. 1 ലക്ഷവും 2 ലക്ഷവും 5 ലക്ഷവും 10 ലക്ഷവും പ്രവാസ ജീവിതത്തിൽ അധ്വാനിച്ചത് മുഴുവൻ തങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരുടെ കൈകളിൽ ഏൽപ്പിച്ചാൽ ഭദ്രമാണ് എന്ന് തെറ്റിദ്ധരിച്ച് പാവപ്പെട്ട എത്രയോ ലീഗിന്റെ പ്രവർത്തകന്മാർ അത്തരം ഷെയർ ബിസിനസ്സുകളിൽ ഭാഗവാക്കാവുകയുണ്ടായി. ഒന്നും ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിച്ചില്ല. ഒന്നും ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിച്ചില്ല എന്ന് മാത്രമല്ല, ഒന്നിലും ഷെയർ കൂടിയവർക്ക് അവരുടെ ഷെയർ എമൗണ്ട് പോലും തിരിച്ചു കിട്ടുന്ന സാഹചര്യവും ഉണ്ടായില്ല. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഇത്തരം ഏതെങ്കിലും ആളുകൾ ഉണ്ടാക്കുന്ന ട്രസ്റ്റുകളുടെ ചെയർമാൻമാരായി ഈ നേതാക്കന്മാരുടെ വിശ്വാസ്യതയിൽ ആളുകൾ ഷെയർ കൊടുക്കുന്നു. അപ്പം അതുകൊണ്ട് ലീഗിന്റെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് panakkad കുടുംബത്തിലെ അംഗങ്ങൾ, ഇങ്ങനെയുള്ള ട്രസ്റ്റുകളുടെ ചെയർമാൻ പദവിയിൽ വരാൻ പാടില്ല. വല്ല പദവികളും അവർ ഇപ്പോൾ അലങ്കരിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം അവർ ഉപേക്ഷിക്കണം, ത്യജിക്കാൻ വേണ്ടി തയ്യാറാവണം, അതിൽ നിന്ന് രാജിവെക്കണം. അതല്ല എങ്കിൽ ആയിരക്കണക്കിന് പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ചു എന്നുള്ള, സാമ്പത്തികമായി വഞ്ചിച്ചു എന്നുള്ള അപഖ്യാതി അവർക്ക് ഭാവിയിൽ കേൾക്കേണ്ടി വരും.
എന്നാൽ മുസ്ലിം ലീഗ് പ്രവാസികളിൽ നിന്ന് പണം ശേഖരിച്ച് ട്രസ്റ്റും ബിസിനസ്സും നടത്തുന്ന കറക്ക് കമ്പനികളാണെന്ന ജലീലിന്റെ ആരോപണങ്ങളോട് ശക്തമായാണ് KMCC Riyadh central committee പ്രതികരിച്ചത്. ജലീൽ വിട്ടുപോകുമ്പോഴുള്ള അവസ്ഥയല്ല ഇന്ന് മുസ്ലിം ലീഗിനുള്ളത്. ഒരുപാട് വളരുകയും ദാർശനിക അടിത്തറയും പൈതൃകവും കൈമുതലുള്ള പ്രസ്ഥാനമാണ്. KMCCയെ നശിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം മാർക്സിസ്റ്റ് പാർട്ടി ജലീലിനെ ഏൽപ്പിച്ചെന്ന് വേണം കരുതാൻ. മാനവികത മുൻനിർത്തി പ്രവാസലോകത്ത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ സഹായം ചെയ്യുന്ന പ്രസ്ഥാനമാണ് KMCC എന്ന് central committee president CP Mustafa പ്രതികരിച്ചു. ഇടത് സഹയാത്രികരായ പ്രവാസി കൂട്ടായ്മയാണ് ജലീലിന് റിയാദിൽ ആതിഥേയത്വം വഹിച്ചത്. ജലീലിന്റെ ജൽപ്പനങ്ങൾ അവർ പോലും അംഗീകരിച്ചിട്ടില്ലെന്ന് KMCC organising secretary Sattar Thamarath പറഞ്ഞു.
കേളിയുടെ ബത്ത ഏരിയ കമ്മിറ്റിയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇവിടെ വന്നത് എന്നാണ് നമുക്കെല്ലാവർക്കും അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ആ സംഘടന പോലും അദ്ദേഹത്തെ വേണ്ട രീതിയിൽ ഗൗനിക്കാനോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളോട് യോജിപ്പ് പ്രകടിപ്പിക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് റിയാദിലെ പ്രവാസി സമൂഹം ഒന്നായി മനസ്സിലാക്കിയ ഒന്നാണ്. അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ പോലും ഏകനായി പത്രസമ്മേളനത്തിൽ വന്നിരിക്കുന്ന സാഹചര്യമൊക്കെ എല്ലാവരും കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം ഉയർത്തുന്ന വാദഗതികളോട് CPM-നോട് അനുകമ്പയുള്ള പ്രവാസി സംഘടനകൾ പോലും മുഖം തിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യമാണ് കൗതുകപരമായി തോന്നിയ ഒന്നാണ്.
ജലീൽ യൂത്ത് ലീഗ് സെക്രട്ടറിയായിരുന്ന കാലത്തും panakkad കുടുംബം ട്രസ്റ്റുകളുടെ നേതൃത്വം ഏറ്റെടുത്തിരുന്നു. ജലീൽ സമസ്തയെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചു, അത് ഫലിക്കുന്നില്ല. ഇപ്പോൾ ലീഗ് വിരുദ്ധ രാഷ്ട്രീയം മാത്രമാണ് ജലീലിന്റെ തൊഴിൽ. മാത്രമല്ല, ഇന്ത്യയിലെയോ കേരളത്തിലെയോ രാഷ്ട്രീയ സംഭവവികാസങ്ങളെ സംബന്ധിച്ച് ഒരക്ഷരമുരിയാടാൻ ജലീലിന് കഴിയാത്തത് പാപ്പരത്തമാണ്.
കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ വ്യക്തമായ നിലപാട് പോലും ഇല്ലാത്ത ഒരാളായി ജലീൽ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, കേരളത്തിന്റെ സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്ന രീതിയിലേക്ക് വർഗീയ ചേരിതിരിവ് ബോധപൂർവം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, ഒരു പോളറൈസേഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി SNDPയുടെ സെക്രട്ടറി ആയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ MSFനെതിരെ രാഷ്ട്രീയപരമായ പരാജയം ക്യാമ്പസുകൾക്കകത്തും സർവകലാശാലക്കകത്തും നേരിടേണ്ടി വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഭാഗമായി MSFനെ വർഗീയ വിദ്യാർത്ഥി സംഘടന എന്ന രീതിയിൽ ചാപ്പ കുത്താനുള്ള ശ്രമങ്ങളൊക്കെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ കാര്യത്തിലൊന്നും അഭിപ്രായം പറയാതെ, മറ്റു ഒരു കാര്യത്തിലും കൃത്യമായ നിലപാടില്ലാതെ വെറും ലീഗ് വിരുദ്ധ രാഷ്ട്രീയത്തിനും അതോട് വഴി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതല്ലെങ്കിൽ മറ്റു അധികാര കേന്ദ്രത്തിലേക്കും എത്തിപ്പെടാൻ CPM-നെ പ്രീണിപ്പിക്കാനുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി നടക്കുക എന്നുള്ള അപ്പുറത്തേക്ക് ആരും ആ കാര്യത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് CPM ഉൾപ്പെടെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ മുഖവിലക്കെടുക്കാനോ ഗൗരവമായി സമീപിക്കാനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സമീപകാലത്ത് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവനകളുടെയൊക്കെ വസ്തുത പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യമാകുന്നത്.
മുസ്ലിം ലീഗ് നേതൃത്വവും panakkad കുടുംബാംഗങ്ങളും തട്ടിപ്പ് സംഘങ്ങളാണെന്ന ജലീലിന്റെ കണ്ടുപിടുത്തം അന്ധമായ ലീഗ് വിരോധമാണ്. ലീഗിനു നേരെ ഒരു വിരൽ ചൂണ്ടുമ്പോൾ മൂന്ന് വിരലുകൾ ജലീലിനെതിരെയാണ്. അത് മറച്ചുപിടിക്കാനുള്ള വ്യഗ്രതയാണ് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് പിന്നിൽ.
മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരായിട്ടുള്ള പല ആളുകളും പലതരത്തിലുള്ള ട്രസ്റ്റുകളുടെയും സൊസൈറ്റികളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും മറ്റു സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെയും ഒക്കെ തലപ്പത്തുണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമായി കഴിഞ്ഞ കുറേ കാലങ്ങളായി പാരമ്പര്യമായി കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അതിനെ ഏതെങ്കിലും രാഷ്ട്രീയ താല്പര്യത്തിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ മുസ്ലിം ലീഗ് വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അവരതിലേക്ക് വലിച്ചേക്കുകയോ അത്തരത്തിലുള്ള തട്ടിപ്പ് സംഘങ്ങളുടെ തലപ്പത്ത് തങ്ങന്മാരുണ്ട് എന്നുള്ള രീതിയിലുള്ള പ്രചരണം നടത്തുകയോ ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലക്ക് പ്രിയപ്പെട്ട ജലീൽ MLAക്ക് ഉചിതമല്ല എന്നുള്ളതാണ് ആ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. പലതരത്തിലുള്ള സംഘങ്ങൾ വ്യാവസായിക രംഗത്തും ബിസിനസ് രംഗത്തുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. അതൊക്കെ എല്ലാം ചില പുഴുക്കുത്തുകൾ എല്ലാ മേഖലയിലുമുള്ള പോലെ തന്നെ ബിസിനസ് രംഗത്തുമൊക്കെ ഉണ്ടാവാം. പക്ഷേ അതൊക്കെ മുസ്ലിം ലീഗോ അല്ലെങ്കിൽ ലീഗിൻ്റെ നേതൃത്വം നൽകുന്ന കുടുംബത്തിലെ panakkad കുടുംബത്തിലെ ആളുകളാണോ എന്നുള്ള രീതിയിലൊക്കെ പ്രചരിപ്പിക്കുന്നത് തീർത്തും വസ്തുതാ വിരുദ്ധമാണ് എന്നാണ് ആ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്.
പ്രവാസം തുടങ്ങിയ കാലം മുതൽ നാടിന്റെ നന്മയ്ക്ക് ഒരുപാട് കൂട്ടായ്മകൾ സഹായത്തിന് ശ്രമിക്കുന്നുണ്ട്. ജീവകാരുണ്യം, പുനരധിവാസം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ മേഖലകളിൽ ഇത് ദൃശ്യമാണ്. എന്നാൽ KMCC സംഘടനാ തലത്തിൽ ബിസിനസ് സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാറില്ല.
സംഘടനാ രംഗത്ത് KMCCയുടെ ഒരു ആശീർവാദത്തോടു കൂടിയോ അല്ലെങ്കിൽ KMCCയുടെ സംഘടനാ പിൻബലത്തോടു കൂടിയോ ഒരു തരത്തിലുള്ള ബിസിനസ് സംഘങ്ങളെയും പ്രോത്സാഹിപ്പിക്കാനോ അതിന് തരത്തിലുള്ള സഹായകരമായ നിലപാടോ സംഘടനാ രീതിയിൽ KMCC അത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടാത്ത ഒന്നാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള അതിനോട് താല്പര്യമുള്ള പല ആളുകളും അവരുടെ താല്പര്യങ്ങളുടെ ഭാഗമായി പല ട്രസ്റ്റുകൾക്കും പണം കണ്ടെത്താനൊക്കെ പ്രവാസികളെ സമീപിക്കുക എന്ന് പറയുന്നത് കാലങ്ങളായി കഴിഞ്ഞ പ്രവാസത്തിൻ്റെ കുടിയേറ്റമുണ്ടായ ആവിർഭാവ കാലം തൊട്ടേ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ പല ഗൾഫ് രാജ്യങ്ങളിൽ നടന്നു വരുന്ന ഒന്നാണ്. അതിനെയെല്ലാം മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയോടുള്ള അടങ്ങാത്ത വിരോധത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ കുറേ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന മറ്റൊരു രാഷ്ട്രീയവും പറയാനില്ലാത്ത കേരളത്തിലെ ഒരൊറ്റ MLA എന്നുള്ള നിലക്ക് ജലീൽ സ്വീകരിക്കുന്ന നിലപാട് അത്തരത്തിൽ വളരെ പരിഹാസ്യമാണ് എന്നാണ് ആ കാര്യത്തെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്.
ഗൾഫ് നാടുകളിലെ പ്രവാസികളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചെറുകിട ഇടത്തരം നിക്ഷേപം കേരളത്തിൽ നടക്കുന്നത്.
കാർഷിക വൃത്തി കഴിഞ്ഞാൽ ഇന്ത്യയിൽ സമ്പദ്ഘടനയ്ക്ക് സഹായകമായ ഘടകം ചെറുകിട നിക്ഷേപമാണ്. പ്രവാസികളെ പ്രോത്സാഹിപ്പിക്കാൻ വ്യവസായ വകുപ്പും നോർക്ക റൂട്ട്സും ഇത്തരത്തിൽ ധാരാളം പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. പലപ്പോഴും ഒരാൾക്ക് മാത്രമായി സംരംഭം തുടങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ കൂട്ടായ ആലോചനകളും പദ്ധതികളും സ്വാഭാവികമാണ്. എന്നാൽ ഇതിനെ തുരങ്കം വയ്ക്കുന്ന ജലീലിന്റെ പ്രസ്താവന കേരള സർക്കാരിന്റെ നയങ്ങൾക്ക് തന്നെ വിരുദ്ധമാണ്.
ഏത് തരത്തിലുള്ള സംരംഭങ്ങളാണെങ്കിലും ബിസിനസ് സംവിധാനങ്ങളാണെങ്കിലും ഒക്കെ നമ്മുടെ രാജ്യത്തുള്ള നിയമവ്യവസ്ഥകൾക്കനുസൃതമായിട്ടാണ് ആ കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. കച്ചവടം ആരംഭിക്കാൻ, ബിസിനസ് ആരംഭിക്കാൻ, വ്യാവസായിക രംഗത്ത്, വാണിജ്യ രംഗത്തൊക്കെ നമ്മുടെ സർക്കാരുകൾ ഉണ്ടാക്കിയ നിയമങ്ങൾ തന്നെയുണ്ട്. കേരളത്തിൽ പ്രവാസികൾ ഉപയോഗിച്ചോ അതല്ലാതെയോ കേരളത്തിൽ ഏത് തരത്തിലുള്ള കച്ചവടങ്ങളാണെങ്കിലും വ്യവസായങ്ങളാണെങ്കിലും ഒക്കെ ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിൻ്റെ അനുമതിയില്ലാതെ നടക്കുമെന്ന് നമ്മളാരും വിശ്വസിക്കുന്നില്ല. അപ്പോൾ ജെന്യുവിനായ എല്ലാ രേഖകളുമുള്ള ബിസിനസ് സംരംഭം ആരംഭിക്കാൻ താല്പര്യമുള്ള പ്രവാസ സംരംഭങ്ങൾ വരെ നാട്ടിൽ വ്യാപകമായി നടക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിക്കാനുള്ള പരമാധികാരം ജലീൽ കൂടി പിന്തുണക്കുന്ന ഒരു സർക്കാരിനുണ്ടെന്ന് നിൽക്കെ അത്തരത്തിലുള്ള കാര്യങ്ങളെയൊക്കെ മറച്ചുവെച്ച് എല്ലാ തട്ടിപ്പുകളുടെയും പിന്നിൽ panakkad കുടുംബമാണ് അല്ലെങ്കിൽ ലീഗാണ് എന്ന് വരുത്തി തീർക്കുന്നത് അദ്ദേഹത്തിന് എല്ലാ കാലത്തും സ്വീകരിച്ചുള്ള ലീഗ് വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് ജനം അതിനെ വിലയിരുത്തൂ എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
സ്വജനപക്ഷപാതത്തിന്റെ പേരിൽ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടയാളാണ് kt Jaleel. പ്രതിപക്ഷ പാർട്ടി എന്ന നിലയിൽ ശക്തമായ നിലപാട് മുസ്ലിം ലീഗ് സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദുരാരോപണങ്ങൾ ഉയർത്തി മുസ്ലിം ലീഗിനെയും KMCCയെയും തളർത്താനുള്ള ശ്രമം സ്വയം എളിഭ്യനാകുന്നതിന് തുല്യമാണ്.
മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ അധികാര താല്പര്യത്തിൻ്റെയും കൊതിയുടെയും ഭാഗമായി അത്തരം ചില സംഗതികൾ പാർട്ടിക്കകത്ത് നടക്കില്ല എന്നുള്ള പൂർണ്ണ ബോധ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തോട് വിട പറയുന്നത്. അതിന് പല കാരണങ്ങൾ അദ്ദേഹം കണ്ടെത്തിയിട്ടുണ്ടാവാം. പലതരത്തിലുള്ള ഫണ്ടുകളുടെ പേരിൽ അല്ലെങ്കിൽ പാർട്ടിക്കകത്ത് ഉൾപാർട്ടി ജനാധിപത്യത്തിൻ്റെ ഭാഗമായി പല കാരണങ്ങളും പൊതുസമൂഹത്തിനിടയിൽ പറയുന്നുണ്ടെങ്കിലും ജലീലിൻ്റെ ഒരു കൃത്യമായി അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം പരിശോധിച്ചാൽ അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥി രാഷ്ട്രീയ കാലം തൊട്ട് ഇന്ന് നിലനിൽക്കുന്ന ഈ സാഹചര്യ ഉന്നതകാര്യ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പദം കൈകാര്യം ചെയ്യുന്ന സമയം ഉൾപ്പെടെ അദ്ദേഹത്തിന് വ്യക്തമായി അധികാര താല്പര്യം അമിതമായി ഉണ്ട് എന്നുള്ളത് കേരളത്തിൻ്റെ പൊതുസമൂഹം നന്നായി മനസ്സിലാക്കിയതാണ്. ആ കാര്യത്തിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള അധികാര കേന്ദ്രത്തിൽ ഇരിക്കുന്ന സമയത്ത് സ്വജനപക്ഷപാതവും തൻ്റെ കുടുംബങ്ങളെ സംരക്ഷിക്കാനും അവർക്ക് പിന്നെ സർക്കാർ തലത്തിൽ ജോലി കിട്ടുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് നമുക്കറിയാം ന്യൂനപക്ഷ കോർപ്പറേഷനിൽ അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധുവിന് നിയമനം നൽകിയത് ഒരു യുവജന സംഘടന എന്ന നിലയിൽ മുസ്ലിം യൂത്ത് ലീഗ് ആ കാര്യത്തിൽ ഒരു പ്രതിപക്ഷ സംഘടന എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി അഴിമതി അല്ലെങ്കിൽ സ്വജനപക്ഷപാതത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തിന് മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കേണ്ട ഒരു ഗതികേട് അദ്ദേഹത്തിനുണ്ട്. അതിന് എത്ര കാലം കഴിഞ്ഞാലും എന്തൊക്കെ പിന്നെ പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും വന്നാലും ജലീലിൻ്റെ രാജി എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് അഴിമതിയും സ്വജനപക്ഷപാതവും കാരണം രാജിവെച്ചു എന്നുള്ള കളങ്കിതമായ പേര് എത്ര കാലം കഴിഞ്ഞാലും രേഖയിൽ അതങ്ങനെ തന്നെയാണ് കിടക്കുക. ആ വിരോധം തീർക്കുന്നതിന് വേണ്ടി പലപ്പോഴും ബോധപൂർവം മുസ്ലിം യൂത്ത് ലീഗിനെയും മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതാക്കന്മാരെയും ഒക്കെ സമൂഹ മധ്യത്തിൽ അപകീർത്തിപ്പെടുത്താനുള്ള അവാസ്തവമായ പല സ്റ്റേറ്റ്മെൻറ്റുകൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
രാഷ്ട്രീയ പ്രവർത്തകരുടെ സംവാദങ്ങൾ ആരോഗ്യകരമാകണം. മനുഷ്യനെന്ന നിലയിൽ എല്ലാവർക്കും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാകാം. എന്നാൽ ഗുണകാംക്ഷ ഇല്ലാത്ത ഉപദേശങ്ങളും വിമർശനങ്ങളും കാപട്യം ആണെന്ന് തിരിച്ചറിയാൻ ശേഷിയുള്ളവരാണ് പ്രവാസികൾ എന്ന കാര്യത്തിൽ സംശയമില്ല.
Ya Saudi, ya Salam, ya Saudi.
ABC Cargo and Courier, number 1 in GCC.